പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പത്തനംതിട്ട ഓമല്ലൂരിൽ സ്ഥാനാർത്ഥിയെ തെരുവുനായ കടിച്ചു. LDF സ്ഥാനാർത്ഥി ജലജയെയാണ് നായ കടിച്ചത്. ജലജ നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. പത്രിക നൽകി മടങ്ങുമ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണം. പത്തനംതിട്ട ഓമല്ലൂരിൽ സ്ഥാനാർത്ഥിയെ തെരുവുനായ കടിച്ചു. LDF സ്ഥാനാർത്ഥി ജലജയാണ് തെരുവുനായ കടിച്ചിരിക്കുന്നത്. ജലജ നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. പത്രിക നൽകി മടങ്ങുമ്പോഴായിരുന്നു ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പത്തനംതിട്ടയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്ഥാനാർത്ഥിയാണ് തെരുവുനായ കടിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ഓമല്ലൂരിൽ സ്ഥാനാർത്ഥിയെയാണ് തെരുവുനായ കടിച്ചിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥി ജലജയാണ് നായ കടിച്ചത്. ജലജ നാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. പത്രിക നൽകി മടങ്ങുമ്പോഴായിരുന്നു തെരുവുനായയുടെ ആക്രമണം.